ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കുടുംബം ഒരാടിനെ അറുത്തുകൊണ്ട് ദാനം ചെയ്തിരുന്നു. അത് ചെയ്തുകൊണ്ടിരിക്കെ അതിന്റെ അവസാന സമയമായപ്പോൾ ആയിഷ ബീവിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാ ബഖിയ മിൻഹാ, എന്താണ് ഇനി അതിൽ ബാക്കിയുള്ളത് ചോദിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മാ ബഖിയ മിൻഹാ ഇല്ലാ കതിഫുഹ, അതിന്റെ തോള് മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ പ്രതിഫലിച്ചതെന്ന് അറിയോ? ബഖിയ കുല്ലുഹാ ഗൈറ കതിഫിഹാ, എല്ലാം അവശേഷിച്ചിട്ടുണ്ട് അതിന്റെ ഈ തോളൊഴികെ എന്ന്. ആയിഷ ബീവി പറഞ്ഞു തോള് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, എല്ലാം അവശേഷിച്ചിരിക്കുന്നു, എല്ലാം ബാക്കിയായിരിക്കുന്നു, ഈ തോള് ഇവിടെ ബാക്കിയുണ്ടെന്ന് നീ പറഞ്ഞ തോളൊഴികെ ബാക്കിയെല്ലാം ബാക്കിയായിരിക്കുന്നു. എന്താ അതിനർത്ഥം? ദാനം ചെയ്തതെല്ലാം നിലനിൽക്കുന്നതാണ്. നാം ഉപയോഗിക്കാൻ പോകുന്ന ഈ തോളിന്റെ ഭാഗം മാത്രമാണ് നശിച്ചു പോകുന്നത്. നാം എന്തൊക്കെ സമ്പാദിക്കുന്നു എന്നതിന് നാം നൽകുന്ന മാനദണ്ഡം നമ്മുടെ കയ്യിൽ എന്തെല്ലാം അവശേഷിക്കുന്നു എന്നതാണ്. അത് ശരിയല്ല. മറിച്ച് നമ്മുടെ യഥാർത്ഥ സമ്പാദ്യം നാം അത് എത്രമാത്രം പാവങ്ങൾക്ക് എത്തിച്ചു, കഷ്ടപ്പെടുന്നവർക്ക് നൽകി, ദാനം ചെയ്തു, ധർമ്മം ചെയ്തു, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. അതാണ് യഥാർത്ഥ സമ്പാദ്യം. മറിച്ച് ഞാൻ ഉപയോഗിച്ച് തീർക്കുന്നത് അത് ഉപയോഗിച്ച് നശിച്ചുപോയി. നിലനിൽക്കുന്നത്, പ്രതിഫലം ലഭിക്കുന്നത്, ആഖിറത്തിൽ മുതൽക്കൂട്ടാവുന്നത് നീ ചെയ്ത ദാനങ്ങളാണ്. നീ നിന്റെ സൗകര്യങ്ങൾ, നീ നിന്റെ സ്വാധീനം, നീ നിന്റെ സമ്പത്ത് എല്ലാം ഈ രൂപത്തിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ആവശ്യക്കാർക്ക് വേണ്ടി ഉപയോഗിച്ചാൽ അത് നിനക്ക് വലിയ സമ്പാദ്യമാണ്. അത് നിനക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചെങ്കിലോ അത് ഉപയോഗിച്ചു, അത്ര നശിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഈ ഒരു ബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. സമ്പത്ത് ലഭിക്കുമ്പോൾ അത് ധൂർത്തടിക്കുക എന്ന മനോഭാവം വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനമായ ഭാവങ്ങൾ മനസ്സിലാക്കി ജീവിതത്തെ ക്രമീകരിക്കാൻ നാം മുന്നോട്ട് വരണം. ഏറ്റവും കൂടുതൽ ധൂർത്തടിക്കുന്ന ഒരു വിഭാഗം ലോകത്തിന് മുഴുവൻ മാതൃകയും വെളിച്ചവുമാവേണ്ട ഈ വിഭാഗമാണെന്ന് പറയുമ്പോൾ നാം നാണിച്ചു തലതാഴ്ത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ധൂർത്ത് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അനാവശ്യമായി ചെലവഴിക്കുക എന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അത്തരം പ്രവണതകളെ നിഷ്കാസനം ചെയ്യാൻ ഉപദേശത്തിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, ബോധവൽക്കരണത്തിലൂടെ ശ്രമിക്കുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ഒരു നല്ല സമൂഹ സൃഷ്ടിക്ക് വേണ്ടി അധ്വാനിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.